നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള സർക്കാർ സഹകരണ വകുപ്പും തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്കും നടപ്പിലാക്കുന്ന ഗ്രാമീണ പച്ചക്കറി ചന്തയുടെ ഉദ്ഘാടനം ആലത്തിയൂരിൽ തവനൂർ M L A doctor K T Jaleel നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഗ്രാമീണ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി, പലവ്യഞ്ജന സാധനങ്ങൾ ശേഖരിക്കുകയും വിൽപ്പനയുമാണ് നല്ല ഭക്ഷണ പ്രസ്ഥാനമായ ഈ കേന്ദ്രത്തിന്റെ ലക്ഷ്യം. ഗ്രാമീണ പച്ചക്കറി ചന്തയുടെ ഉദ്ഘാടനം ആലത്തിയൂരിൽ തവനൂർ M L A doctor K T Jaleel നിർവഹിച്ചു.
ആയിരം കോടി രൂപയാണ് നമ്മുടെ നാട്ടിലെ മാർക്കറ്റിൽ ഇറങ്ങുന്നത് ഓരോ മാസവും. അപ്പൊ അവിടെ കച്ചവടം ഉണ്ടാവും. അപ്പൊ അതിന്റെ ബെനിഫിറ്റ് എല്ലാവർക്കും കിട്ടും. നമ്മൾ വിചാരിക്കും അറുപത്തിനാല് ലക്ഷം ആളുകൾക്കാണ് പെൻഷൻ കിട്ടുന്നത്, അതുകൊണ്ട് അവർക്കല്ലേ അതിന്റെ ഗുണം എന്ന്. അല്ല, ആ അറുപത്തിനാല് ലക്ഷം ആളുകളുടെ കിട്ടുന്ന പണം അത് നാട്ടിൽ അങ്ങനെയാണ്ട് ചെലവാക്കുകയാണ്. ആരും അത് നിക്ഷേപമായിട്ട് എടുത്തു വെക്കണില്ല.
ആദ്യ വിൽപ്പന തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ ടി വേലായുധൻ അധ്യക്ഷനായി. ആരോഗ്യവും ഭക്ഷണവും എന്ന വിഷയത്തിൽ വി വി മണികണ്ഠൻ മാഷ് ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം പി അബ്ദുൾ ഫുക്കർ, തൂമ്പിൽ റസാഖ്, പാട്ടത്തിൽ ഇബ്രാഹിംകുട്ടി, V K Rafeeq, K P Ganesan, M P Razak Haji എന്നിവർ സംസാരിച്ചു. ഡയറക്ടർ സി സൈദു സ്വാഗതവും ബാങ്ക് വൈസ് പ്രസിഡന്റ് പി ദീപ നന്ദിയും പറഞ്ഞു. എല്ലാ ദിവസവും രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും നാല് മണി മുതൽ എട്ട് മണി വരെയും പച്ചക്കറി ചന്ത പ്രവർത്തിക്കും. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.